നല്ല മീൻ, നല്ല മീൻ. ഊ. നല്ല മീൻ, നല്ല മീൻ. പടക്കുന്ന മത്തി, പടക്കുന്ന മത്തി. Who. Who. നല്ല മീൻ, നല്ല മീൻ. ഒരുത്തനും കാണുന്നില്ലല്ലോ. ഒരാൾ വരുന്നുണ്ടല്ലോ. മീൻ വേണാ? നല്ല മത്തിയാണ്, വേണാ?
ആ, ചേച്ചി.
നിന്നെ കാണാനില്ലടാ. നീ ദുബായിന്നെപ്പാ വന്നത്?
അല്ല, ദുബായിന്നല്ല, എത്ര നാളായി വന്നിട്ട്. ഞാനിപ്പോ പോകാനായില്ലേ എനക്ക്.
കുറച്ച് മീൻ മേടിച്ചോ മോനെ, നല്ല പടക്കുന്ന മത്തിയാണ്.
ആ, നോക്കട്ടെ, താഴെ വെച്ചാൽ.
നോക്കാനൊന്നുമില്ലടാ, നല്ല മത്തിയല്ലേ. ഞാൻ പണ്ടേ നല്ല മീനല്ലേ വിൽക്കുന്നത്. ദാ, നോക്കിക്കോ. ദാ. നോക്കാനൊന്നുമില്ലടാ, പടക്കുന്ന മത്തിയല്ലേ. എന്താടാ, നല്ല മീനല്ലേ? നല്ല മീന്റെ മണല്ലേ?
അയ്യോ എന്റെ ചേച്ചി, ഇത് ചീഞ്ഞ മീനല്ലേ ഇതെല്ലാം?
ദുബായി പോയപ്പോ ആളെ മാറിയല്ല. നീ എന്തെന്നാ പറയുന്നത്? ഇത് ചീഞ്ഞ മീനൊന്നല്ല.
ഇത് ചീഞ്ഞ മീനാണ് ചേച്ചി, എനക്ക് വേണ്ട. ഇത് നിങ്ങൾക്ക് ആർക്കും കൊടുത്തേ.
ഓ, ഓന്റെ ഒരു പോക്കോക്കോ, ദുബായിന്ന് വന്ന പത്രാസ്. എന്റെ മീൻ എടുത്തിട്ട് ഞാൻ പോട്ട്.
ആ, ചന്ദ്രേട്ടാ. ഓ, ചന്ദ്രേട്ടാ. ആ, ചൂണ്ടിയിട്ടിട്ട് മീൻ കിട്ടുന്നുണ്ടാ? നല്ല മീനല്ലേ, അല്ലേ?
എടോ, നല്ല മീൻ കൂട്ടണമെങ്കിൽ ഇതേ വഴിയുള്ളൂ. എല്ലാരും ചീഞ്ഞ മീനാ കൊണ്ടുവരുന്നത്.
ആ, എന്നാ നിങ്ങളെ പണി നടക്കട്ടെ. ഓക്കെ.
നല്ല മീൻ, നല്ല മീൻ. ഏ, ഇതാരാ മീൻ പിടിക്കുന്നത്? ഏ, ഒറ്റക്കയ്യൻ ചന്ദ്രനല്ലേ അത്? ഓനെ കൂടെ ഈ മീൻ പിടിപ്പിക്കണം.
ഏ, നിങ്ങളെന്താ എന്നെ തന്നെ നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നേ?
അല്ല ചന്ദ്ര, നീ ഇങ്ങനെ മീൻ പിടിച്ചോണ്ട് നിന്നാല് എന്റെ മീൻ ചെലവാകുവാ. നീ നല്ല ആളെന്നെ.
എനക്കീ പുഴ മത്സ്യം ഏറ്റവും ഇഷ്ടം. അതാ കൂട്ടല് ഞാൻ സാധാരണ.
ഓ, പണ്ട് സ്കൂൾ പഠിക്കുമ്പോ, ഏഴാം ക്ലാസ് പഠിക്കുമ്പോ നീ എന്റെ പുറകിൽ നടന്നവനല്ലേ? നിനക്കത് ഓർമ്മയുണ്ടാ ചന്ദ്ര?
അതിന്റെ പേര് പറഞ്ഞിട്ട് ഹെഡ് മാഷ് എന്നെ കൊറേ തല്ലിയതല്ലേ?
പണ്ട് നീ എനിക്ക് നോട്ട് ബുക്കില് പ്രേമലേഖനം വെച്ചിട്ടില്ലേ? എന്നിട്ടല്ലേ ഹെഡ് മാഷ് നിന്നെ തച്ചിനി?
ഏത് ഹെഡ് മാഷോട് പറയാൻ പോയിനി? എന്നിട്ടല്ലേ മാഷ് തച്ചിനി?
നീ എന്തെന്നാ പറയുന്നത്? ഞാൻ മാഷോടൊന്നും നിന്റെ കാര്യം പറഞ്ഞിട്ടില്ല.
പിന്നെ എങ്ങനെ ഹെഡ് മാഷക്ക് ഞാൻ എഴുതിയ കത്ത് കിട്ടിയത്?
നോട്ട് ബുക്കും മാഷൊന്ന് പരിശോധിക്കുമല്ലോ. അന്നേരം എന്റേത് നോക്കി, അന്നേരം കണ്ടു കിട്ടിയതാണ് കത്ത്.
എന്താണ് നിങ്ങൾ പിച്ചിമൊഴിയെല്ലാം പറയുന്നത്?
അല്ലടാ, നിനക്ക് മീൻ വേണ്ടേ? നീ എവിടെയാ പോയത്?
എനക്ക് നിങ്ങളെ മീനൊന്നും വേണ്ട. ഞാൻ ടൗണിൽ പോയി നല്ലൊരു അസൽ മീൻ മേടിച്ചിട്ടാ വരുന്നത് കേട്ടാ.
ദുബായി പോന്നതിന് പിന്നെ എന്താ ചീഞ്ഞ മീനാ തിന്നിന്. ഇപ്പൊ ദുബായി പോയി വന്നേ പിന്നെ വലിയ പത്രാസായി വന്നു.
ഇവിടെ സ്ഥലത്തിനും മീനൊക്കെ വില കയറ്റുന്നത് നമ്മളെപ്പോലത്തെ ദുബായിക്കാരാണ്. നിങ്ങൾ മറക്കണ്ടായിരുന്നു കേട്ടാ. ആ.
എടാ, ഇതില് 500 റുപ്യയുടെ മീനുണ്ടാ, നീ ഒന്ന് വാങ്ങടാ, അല്ലെങ്കിൽ എനിക്ക് നഷ്ടാവും.
നിങ്ങൾക്ക് നഷ്ടമാവൂലോ. ആ മീൻ ഞാൻ തിന്നു കഴിഞ്ഞാല് വളരെ കഷ്ടാവുമല്ലോ. ഓ.
കൊറേ മീൻ ബാക്കിയുണ്ടാ?
ഇല്ലപ്പാ, 500 റുപ്യയുടെ മീനുണ്ട്. എന്നാ 200 തന്നാ മതി.
ആ, ഞാൻ നോക്കട്ടെ, എന്റെ മീനൊന്ന് കാണട്ടെ. ആ, താഴേക്ക് ഞാൻ എന്റെ മീൻ കാണട്ടെ.
നോക്കട്ടെ. ഇത് പിടിക്കപ്പാ, ഞാൻ ഇത് ഒറ്റക്ക് വെക്കണ്ടേ?
എനക്ക് രണ്ട് കൈയൊന്നുമില്ല പിടിക്കാൻ, ഒരു കൈ കൊണ്ട് പിടിക്കാം.
നീ എന്താ മൂക്കലം പൊത്തുന്ന നല്ല മീനല്ലേ?
ഇത് ചീഞ്ഞ മത്തിയാന്നല്ലോ, നാറിയിട്ട് വയ്യ.
നീ എന്തിനാ ഇപ്പൊ ഇത് എത്തി വെക്കല്? ഈ എത്തി വെക്കുന്ന സ്വഭാവം ഒന്നും വിട്ടിട്ടില്ല അല്ലേ?
പണ്ട് ഏഴാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോ നീ ആറാം ക്ലാസ്സിൽ എത്തി നോക്കാറില്ലേ?
ഓ, അതൊന്നും നീ മറന്നിട്ടില്ല അല്ലേ?
അതും മറന്നിട്ടില്ല, ഹെഡ്മാഷെ തല്ലും മറന്നിട്ടില്ല.
എന്താ ആവട്ടെ, നീ ഇത് ഈ മത്സ്യം പറഞ്ഞ 500 റുപ്യ എനിക്ക് നഷ്ടം വരും മറ്റി.
500 റുപ്യക്ക് ഞാൻ ഇത് വാങ്ങിയില്ലെങ്കിൽ നിനക്ക് 500 റുപ്യ നഷ്ടം വരും അല്ലേ?
അതടാ, നാളെ കുടുംബശ്രീ മീറ്റിംഗ് ആണ്, കുറച്ച് പൈസ അടക്കാനുണ്ട്.
എന്തെങ്കിലും ആയിട്ട് നീ 500 റുപ്യ വെച്ചോ.
പടക്കുന്ന നോട്ടാന്നല്ലേ?
നിന്റെ പടക്കാത്ത മത്തിക്ക് പടക്കുന്ന നോട്ട്. എന്നാ അത് കൊട്ടയിലിട്ടതാ.
പടക്കുന്ന മത്തിയാന്നേ.
ഇത് പടക്കുന്ന മത്തിയാന്ന് നീ ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ഞാൻ പടക്കും.
ചൂണ്ടിട്ടില്ലേ? അതാ ചൂണ്ടുന്നതാ, എന്തോ പടക്കുന്ന.